അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കൊരു വോയിസ് ഞാൻ കേൾപ്പിച്ച് തരികയാണ്. ഈ വോയിസ് ഉണ്ടല്ലോ, എല്ലാവരും കേട്ടിട്ട് ദുആ ചെയ്യണേ. ഒരു സഹോദരന്റെ നിലവിളിയാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ റിഫാ മോൻ്റെ ഉപ്പയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വരുമ്പോഴാണ് ആക്സിഡൻ്റ് ആയത്. എനിക്കും തലക്ക് പരിക്കുണ്ടായിരുന്നു. എൻ്റെ ഇളയ മോന് മരണപ്പെട്ടു പോയി. ഒന്നര വയസ്സ് കഴിഞ്ഞു, അത് മരണപ്പെട്ടു പോയി. പിന്നെ എൻ്റെ മൂത്തത് ഓപ്പറേഷൻ ചെയ്തു, I C യുവിലാണ്. ഓൻ്റെ എല്ലാം ക്ലിയറായി വരുന്നുണ്ട്. റിഫാനെ രണ്ട് കാലം ഓപ്പറേഷൻ ചെയ്യണം. പക്ഷെ അവനിക്ക് വൈറൽ ഫീവർ കാരണം ശ്വാസം മുട്ടലുണ്ട്. ശ്വാസം കിട്ടാത്തത് കൊണ്ടാണ് അവിടുന്ന് വന്നത്. ആ വഴിയാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്, വരുന്ന വഴി. അപ്പോൾ അവൻ്റെ ഓപ്പറേഷൻ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഉണ്ടാകും. എല്ലാവരും എൻ്റെ മക്കൾക്കെല്ലാം വേണ്ടി ദുആ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് അവൻ്റെ ഉമ്മാക്ക് വേണ്ടിയാണ്. രണ്ട് കാലും പൊട്ടി മേജർ ഓപ്പറേഷൻ കഴിഞ്ഞു. തലക്ക് പരിക്കുണ്ടായിരുന്നു, തലൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പക്ഷെ അവൾക്ക് ഇതുവരെയായിട്ടും ബോധം വന്നിട്ടില്ല. വണ്ടിയിൽ നിന്ന് നിലത്തടിച്ചത് കൊണ്ട് കുറച്ച് തലച്ചോറിന് അവിടെ ചെറിയ ചെറിയ പരിക്കുകളുണ്ട്. ഡോക്ടർ പറയുന്നത് മെല്ലെ റെഡിയാവുന്നാണ് പറഞ്ഞത്. ഇതുവരെയായിട്ടും ബോധം വന്നിട്ടില്ല. ഓപ്പറേഷൻ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും പരിചയമുള്ള ഗ്രൂപ്പിലും പഠിക്കുന്നവർക്കും എല്ലാവരും പറയുന്നു, അറിയപ്പെടുന്ന ഉസ്താദിനും എല്ലാവർക്കും കൊടുക്കുക. എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യക്കും വേണ്ടി ദുആ ചെയ്യാൻ ചെയ്യിക്കുക. ദുആ മാത്രമേ ഉള്ളൂ, മരണമൊന്നും ഒന്നല്ല, ദുആയാണ് വലുത്. അപ്പം നിങ്ങളൊക്കെ ദുആയാണ് എൻ്റെ ഭാര്യക്കും മക്കൾക്കുള്ളൂ. ദുആ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും എൻ്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് ദുആ ചെയ്യുക, പ്രത്യേകിച്ച് ഇന്ന്. അതുകൊണ്ട് ഗ്രൂപ്പിൽ വന്ന് സംസാരിച്ചില്ലെങ്കിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. ആരെ മുന്നിൽ ഇതുവരെയായിട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും ദുആ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഗ്രൂപ്പിൽ പരിചയമുള്ള ഉസ്താദ്മാരും നമ്മളെ കൂടെ പഠിച്ചവരും എല്ലാവരോടും പാവപ്പെട്ടവരും ആൾക്കാരും എല്ലാവരോടും വിഷമങ്ങൾ പറഞ്ഞു ദുആ മാത്രം മതി എനിക്ക്. ദുആയിൽ മാത്രം എൻ്റെ മക്കളും എൻ്റെ ഭാര്യ രക്ഷപ്പെടും. ദുആ ഇരിക്കുക, ദുആ ഇരിക്കുക, ദുആ ഇരിക്കുക.
ഓ എൻ്റെ മക്കളെ, നിങ്ങൾ കേട്ടില്ലേ ഈ വോയിസ്? ആ ഒരു സഹോദരനും കുടുംബത്തിനും വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് എല്ലാവർക്കും ഒന്ന് ദുആ ചെയ്തുകൂടെ? ആ പൈതൽ പറഞ്ഞ മാതിരി ദുആ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടാലും ഞാനും പറയുന്നു, നിങ്ങൾക്കെല്ലാവരും അറിയുന്ന ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത്, ഒന്നുമല്ല അവർക്ക് ആവശ്യം, അവർക്ക് നിങ്ങളുടെ ദുആ ആണ് വേണ്ടത്. ഒന്ന് നമുക്ക് കൂടി നിന്നിട്ട് എല്ലാവർക്കും കൂടി ഒരു അഞ്ച് മിനിറ്റ് ദുആ ചെയ്തുകൂടെ അവർ രക്ഷപ്പെട്ട് കാണാൻ? എനിക്ക് വോയിസ് കേട്ടപ്പോൾ നമ്മളെ കുടുംബത്തിൽ വന്നൊരു വോയിസാണ്. അപ്പം എത്ര നമ്മളൊരു കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ മാതിരിയാണ് ആ കുട്ടീൻ്റെ വോയിസ് കേട്ടിട്ട് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ പൈതലിന് വേണ്ടിയിട്ട്, അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, ജീവിച്ചിരിക്കുന്ന അവൻ്റെ മകൻക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. അസ്സലാമു അലൈക്കും.